Doctor Vandana Das കൊല്ലപ്പെട്ടിട്ട് ഇന്ന് ഒരു വർഷം. മകളുടെ ഓർമ്മയിൽ നീറുന്ന മനസ്സുമായി കഴിയുകയാണ് വന്ദനയുടെ മാതാപിതാക്കൾ. കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ച സർക്കാർ നടപടിയിൽ സന്തോഷമുണ്ടെന്ന് പിതാവ് കെ ജി മോഹൻദാസ് പറഞ്ഞു.
മരിച്ചിട്ടും ഡോക്ടർ വന്ദനയുടെ മരിക്കാത്ത ഓർമ്മകൾ തളം കെട്ടി നിൽക്കുകയാണ് ഇവിടെ. ഈ മുറി നിറയെ വന്ദനയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഉപയോഗിച്ച വസ്ത്രങ്ങളും ചെരുപ്പും വാച്ചും പേനയും കമ്പ്യൂട്ടറുമെല്ലാം ഇവിടെ കാണാം. വീടിൻ്റെ ചുമരുകൾ നിറയെ വന്ദനയുടെ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്തു സൂക്ഷിച്ചിട്ടുണ്ട്. മകൾ മരിച്ചെന്ന് വിശ്വസിക്കാൻ പിതാവിന് ഇപ്പോഴും കഴിയുന്നില്ല.
തള്ളി നീക്കി എന്ന് പറയാൻ പറ്റിയല്ല. ഞങ്ങൾ ദുഃഖ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെയുള്ള അതിഭയങ്കരമായ മാനസിക സംഘർഷത്തിൽ കൂടെയാണ് ഈ ഒരു വർഷം പിന്നിട്ടത്. ഇത് ഒരു വർഷം മാത്രമായിട്ടില്ല, ഒരായുസ് മുഴുവൻ തീർന്നതായിട്ടാണ് ഞങ്ങൾക്ക് അത് അനുഭവപ്പെട്ടത്. ഞങ്ങളുടെ മകൾ ഡോക്ടർ വന്ദനദാസ് ഇപ്പോഴും കൊട്ടാരക്കരയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അന്ത്യവിശ്രമം കൊള്ളുന്ന വീടിൻ്റെ പിൻഭാഗത്ത് സ്മൃതി മണ്ഡപം ഒരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന അസ്ഥിത്തറയിൽ നിലവിളക്ക് നിത്യവും തെളിഞ്ഞു നിൽപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് പുലർച്ചെയായിരുന്നു വന്ദനദാസ് കുത്തേറ്റു മരിച്ചത്. പ്രതി സന്ദീപ് ഇപ്പോഴും ജയിലിലാണ്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് കുറ്റപത്രത്തിന്മേലുള്ള വാദം തുടങ്ങുക. ഇതിനു മുന്നോടിയായി പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയോഗിച്ച സർക്കാർ നടപടിയിൽ സന്തോഷമുണ്ടെന്ന് പിതാവ് പറഞ്ഞു.
ആ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും നിർദ്ദേശപ്രകാരം പല പ്രാവശ്യം ഇവിടെ വന്ന് ആവശ്യപ്പെട്ടാണ്. അപ്പം നമ്മുടെ ലീഗൽ അഡ്വക്കേറ്റുമാരോട് പറഞ്ഞു, തൽക്കാലം ഈ പറഞ്ഞേക്കുന്ന പ്രതിക്ക് ജാമ്യം കിട്ടാനുള്ള അവസ്ഥ ഉണ്ടായിരിക്കാൻ വേണ്ടി ഇവിടുത്തെ പ്രൊസീഡിങ്സ് നടക്കണം. അപ്പോൾ ആ പ്രൊസീഡിങ്സ് നടന്നോട്ടെ, മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് ചെയ്യാം, അതും ഇതുമായിട്ട് ബന്ധപ്പെടിക്കേണ്ട കാര്യമില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമുക്ക് പല അവരുമായിട്ട് അന്വേഷിച്ചിട്ട് ആ മെത്തേഡാണ് നമ്മൾ ഇദ്ദേഹത്തെ കണ്ടെത്തി. ഇദ്ദേഹത്തെ ഞങ്ങൾ ബന്ധപ്പെട്ട് അദ്ദേഹം കേസ് ഏറ്റെടുക്കാൻ സമ്മതി കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെൻറ് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഗവൺമെൻറ് അത് ചെയ്തു തന്നിട്ടുണ്ട്.
വന്ദനയില്ലാത്ത ഒരു വർഷം കണ്ണീരോടെയാണ് പിതാവ് മോഹൻദാസും മാതാവ് വസന്തകുമാരിയും തള്ളി നീക്കിയത്. പ്രതിക്ക് കോടതി അർഹമായ ശിക്ഷ നൽകുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇവർ. മകൾ ഇപ്പോഴും ഏതോ ആശുപത്രിയിൽ രോഗികളെ പരിചരിക്കുകയാണെന്ന വിശ്വാസത്തിലാണ് മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ ഡോക്ടർ വന്ദനാദാസിന്റെ നാമധേയം ഇപ്പോഴും ഇവിടെ ഒളിമങ്ങാതെ നിൽപ്പുണ്ട്. സാംജിത് അർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.